ഞാനിവിടെ പറയാൻ പോകുന്നത് മരിച്ചാലും മറക്കരുത് കേട്ടോ എന്നൊരു സന്ദേശമാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്ത് അയൽവാസിയായിരിക്കുന്ന ഞാൻ വിളിക്കുക കൊച്ചു ചെറുപ്പം തൊട്ടേ ആ വല്യമ്മയുടെ അടുത്ത് ഒത്തിരിയേറെ കാര്യങ്ങൾ പറഞ്ഞ് ചെല്ലുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വല്യമ്മയുടെ ഇളയപ്പൻ്റെ മകൾ സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർ മാർഗരറ്റ് എന്ന സിസ്റ്ററിൻ്റെ പേര്. അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ ചെറിയ സഹായം കൊടുക്കുന്നുണ്ട്. അതും ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തിയാണ്, അമേരിക്കയിൽ നിന്നാണ് കൊടുക്കുന്നത്. വല്യമ്മ അത് കേട്ട് ഈ സിസ്റ്ററായിരിക്കുന്ന ഇളയപ്പൻ്റെ മകളോട് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ അവിടെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, വയ്യാത്തൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വല്യമ്മ പറഞ്ഞ അവിടെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വല്യമ്മ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയതിന് ശേഷം ഈ സിസ്റ്റർ വല്യമ്മയുടെ മരണത്തിൻ്റെ ചടങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ വന്ന് വല്യമ്മ എൻ്റെ വീട് ചോദിച്ചു. വീട് ചോദിച്ച് വല്യമ്മ അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വരുന്ന സമയത്ത് ആരുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ നാത്തൂൻ്റെ ചേച്ചിയുടെ മകൻ 5 വയസ്സായി കൊച്ച് വെള്ളത്തിൽ വീണിട്ട് മരിച്ച് ഇരിക്കുന്നൊരു ദിവസമായിരുന്നു. ആ ദിവസമാണ് സിസ്റ്റർ എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നിൻ്റെ അപ്പനോടും അമ്മയോടും നിൻ്റെ ഒരു ഫോട്ടോ നിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് മമ്മിയൂർ മഠത്തിലേക്ക് വരുമോന്ന്. അങ്ങനെ എൻ്റെ അപ്പനും അമ്മയും ചെന്നു, മമ്മിയൂർ മഠത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഒരു 3000 രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മയും അപ്പനും ആ പൈസ കൊണ്ടുവന്നിട്ട് എന്നോട് ചോദിച്ചു, മകളെ എന്താണ് ഇത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, പക്ഷേ അത് ഒരുപാട് ബുദ്ധിമുട്ടും വിഷമങ്ങളായിരിക്കുന്ന സാഹചര്യത്തിലാണ് ആ പൈസ കിട്ടുന്നത്. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്, വീട്ടിലും ഇത്തിരി ബുദ്ധിമുട്ടുള്ള സമയമാണ് ആ പൈസ കിട്ടുമ്പോൾ. എൻ്റെ പേരിൽ അന്ന് വരെ ഒരു പൈസയും ബാങ്കിൽ ഇട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് എൻ്റെ പേരിലേക്ക് ബാങ്കിൽ പൈസ ഇടാൻ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ അന്ന് പോസ്റ്റ് ഓഫീസിൽ ഇരട്ടിക്ക് ഇടുന്ന ഒരു കാലമാണ്. ആ കാലത്താണ് ഈ പൈസ കിട്ടുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ പൈസ ഇരട്ടിക്കായിട്ടിടാം നമുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ പൈസ ഇരട്ടിക്കിട്ടു. അങ്ങനെ 5 വർഷം കഴിഞ്ഞപ്പോൾ അത് 6000 രൂപയായി മാറി. ആ 6000 രൂപ എടുത്തിട്ട് അതിന്ന് പകുതി എടുത്തു. പകുതി എടുത്തിട്ട് നമ്മളെപ്പോലെയുള്ള ഒരു ഭിന്നശേഷിക്കാരിയായ മകൾക്കും ഒരു ധ്യാന കേന്ദ്രത്തിൽ വയ്യാതെ ഇരിക്കുന്നവരെ നോക്കുന്ന ഒരു ധ്യാന കേന്ദ്രത്തിലേക്കും 2000 രൂപ ഒരു വ്യക്തിക്കും കൊടുത്തു. 1000 രൂപ ഒരു ഈ സ്ഥാപനത്തിലേക്കും കൊടുത്തു. അങ്ങനെ 3000 രൂപ കിട്ടിയത് ഞാൻ കൊടുത്തു. അതിന്റെ ഇരട്ടി വന്ന പൈസയാണ് ഞാൻ കൊടുത്തത്. ഞാനിപ്പോൾ ഇത് പങ്കുവയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സഹായിച്ചവർ, നമ്മളങ്ങോട്ട് സഹായിച്ചവർ ഒക്കെയുണ്ട് നമുക്ക്. നമ്മൾ കൂടുതലും ചിലപ്പോൾ ചിന്തിക്കുക, നമ്മൾ അങ്ങോട്ട് സഹായിച്ചവർ നന്ദി പറഞ്ഞില്ല, അവരൊരു നമ്മോട് ഓ എന്ന് കിട്ടിയത് നമ്മളിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഓ അവരൊന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്തു ഏത് ചെയ്തു നമ്മൾ അന്വേഷിക്കരുത്. അത് ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ പറയില്ലേ, വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയരുത് എന്നൊക്കെ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നതുപോലെ അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം. നമ്മൾ കൊടുത്തപ്പോൾ നമ്മുടെ കയ്യിൽ. പക്ഷെ നമ്മളെ സഹായിച്ചവരുണ്ട്. നമ്മളെ സഹായിച്ചവർ നമ്മൾ ഒരിക്കലും മറക്കരുത്. 15 വയസ്സിൽ എനിക്ക് തന്ന ഒരു സഹായമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എത്രയും വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഏകദേശം 35 വർഷത്തോണ്ട് മേലെയായി ഈ പൈസ എനിക്ക് കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ സന്ദേശം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടണം. നമുക്ക് ആരെങ്കിലും നമ്മളിതുപോലെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അവരുടെ ഒരു വിയർപ്പിന്റെ ഒരു ഭാഗമായിട്ടാവും നമുക്ക് ഈ പൈസ തരുന്നത്. ആ പൈസ നമ്മൾ നല്ല കാര്യത്തിനായിട്ട് ഉപയോഗിക്കുക. ഇന്നും അതിന്റെ ഒരു മൂല്യം എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതൊരു നല്ലൊരു സന്ദേശമായി എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.